Business ഓണേഴ്സ് എന്ന് പറയുമ്പം നമുക്ക് ഈഗോയെ പാടില്ല. ദൈവം നമ്മളെ എങ്ങനെ ബ്രേക്ക് ചെയ്യുന്നു അങ്ങനെയൊക്കെ നമ്മളെ ബ്രേക്ക് ചെയ്യും. എന്നിട്ട് വേണം നമ്മൾക്കൊന്ന് എണീറ്റ് നിൽക്കാൻ മൂപ്പര് പഠിപ്പിക്കുകയുള്ളൂ. നമ്മളൊക്കെ സ്വപ്നം കാണണം, തേച്ച് മടക്കി വെച്ച് നമ്മുടെ മുമ്പിൽ എന്താ പറയുക, പാൻസ് ഡ്രസ്സ് വരുന്നു, നമ്മളതിട്ട് പോകുന്നു, തിരിച്ചു വരുന്നു, ബ്ലേസേഴ്സ് ഇട്ടിട്ട് വരുന്നു.
ഡ്രസ്സ് വരുന്നു.
ഈ പറഞ്ഞ കമ്പനിയിൽ ഞാൻ പോയപ്പം അവർ ശരിക്കും എൻ്റെ ഈഗോ അങ്ങോട്ട് എടുത്ത് കളഞ്ഞു. ശരിക്കും ഈ തുറക്ക അടയ്ക്കുക തുറക്ക അടയ്ക്കുക, രാവിലെ ഇത്രയും ബഞ്ച് ഓഫ് ഇൻവോയ്സസ് കൊണ്ടുവരും, ഇതിൻ്റെ കോപ്പി എടുക്കലായിരുന്നു എൻ്റെ പണി. നമ്മുടെ ego was zero after that. അത് കഴിഞ്ഞ് ഇത്തിരി കഴിഞ്ഞപ്പം got to know he was ditching the company. എന്താ പറയുക, അത് ഇല്ലീഗലായിട്ടുള്ള കുറേ കാര്യങ്ങൾ ചെയ്യുന്നു. അതുപോലെ അത്രയും
അന്നും ആ കട്ടിലേ കിടന്ന് കലിങ്കേ കിടന്ന് ആലോചിച്ച പോലെ ആലോചിച്ചു.
അതെ, തിരിച്ചു വരണം, എന്തായാലും തിരിച്ചു വരണം എന്നുള്ളത് മനസ്സിൽ അത് എപ്പോഴായാലും അന്ന് എനിക്ക് മനസ്സിലായി, പണിയെടുക്കാൻ ഇവിടെ കേരളത്തിൽ പണിയെടുക്കാൻ മനസ്സുണ്ടെങ്കിൽ ഏത് സംരംഭവും വിജയിക്കുന്നുള്ളൂ. That gave me a lot of confidence that anything will work out in this Kerala. പണ്ടൊക്കെ നമ്മൾ ദുബായിനെ പറയില്ലേ, എന്തിട്ടാലും മുളയ്ക്കുമെന്ന്, അതേപോലെ തന്നെയാണ് കേരളം, എന്തിട്ടാലും മുളയ്ക്കും. There should be always a plan A and B. എടുത്ത് ചാടാൻ എളുപ്പമാണ്, അത് കഴിഞ്ഞിട്ട് തിരിച്ചു പോക്കില്ല ഇതിന്.